അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് സയ്യിദുൽ ഉലമ മഹാന്മാരായിരിക്കുന്ന സാദാത്യങ്ങളുടെയും സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളുടെയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയും മറ്റ് പോഷകഘടകങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും ബന്ധപ്പെട്ട ആളുകളും കൂടെ അൽഹംദുലില്ലാ നാഗർകോവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പരിപാടി തെക്കൻ കേരളം ഇളക്കി മറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ വാനോളം ഉയർത്തപ്പെട്ട രീതിയിൽ വിവിധ ഇടങ്ങളിലായിരിക്കുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ സ്ഥലങ്ങളിൽ മുഴുവനും തന്നെ ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുത്ത് എന്തിനേറെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വരെ എല്ലാ തിരക്കും മാറ്റിവെച്ച് നല്ല പ്രൗഢോജ്വലമായ പ്രഭാഷണം നടത്തി. മറ്റുള്ള ഓരോ കേന്ദ്രങ്ങളിലും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരൊക്കെ പങ്കെടുത്ത് വിജയകരമായ രീതിയിൽ അൽഹംദുലില്ലാ ശതാബ്ദി യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഒരു സന്തോഷ വാർത്ത അറിയാൻ സാധിക്കുന്നു. അൽഹംദുലില്ലാ, തുടക്കത്തിൽ വിട്ടുനിന്ന ആളുകളൊക്കെ ഇതുമായി കൊണ്ട് സഹകരിക്കാൻ തീരുമാനിച്ചു എന്നൊരു സന്തോഷ വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി സഹകരിച്ച് നല്ല നിലക്ക് മുന്നോട്ട് പോവണം എന്നുള്ള നല്ല രൂപത്തിലുള്ള ചിന്തയാണെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആ രൂപത്തിലുള്ള മാറ്റമാണെങ്കിൽ 100% സ്വാഗതാർഹമാണ്. അല്ല, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിദൂര ഭാഗത്തിൽ നിന്ന് ഇരുന്ന് വീക്ഷിച്ച് സോഷ്യൽ മീഡിയയിലും മറ്റ് സംവിധാനങ്ങളിലൊക്കെ ഇരുന്ന് വീക്ഷിച്ചതിന് ശേഷം ജനബാഹുല്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും ജനമനസ്സുകളൊക്കെ കീഴടക്കിയ വലിയൊരു പരിപാടിയായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ വിദേശ രാജ്യങ്ങളിൽ വരെ നടന്നതായിരിക്കുന്ന പരിപാടിയിലേക്കൊക്കെ സ്വന്തം താല്പര്യപ്രകാരം ചേക്കേറി അതിനുശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരിപാടിയും അതിലേക്ക് വന്നതായിരിക്കുന്ന ഫണ്ടുകളൊക്കെ അതിൻ്റെയൊക്കെ മുഴുവൻ അവകാശവാദങ്ങളും ഉന്നയിച്ചതൊക്കെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്, അറിഞ്ഞതാണ്. ഇനിയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായിരിക്കുന്ന 100-ാം വാർഷിക സമ്മേളനം ഞങ്ങളുണ്ടായത് കൊണ്ടാണ് വിജയിച്ചത് എന്നുള്ള രൂപത്തിലേക്ക് വരുത്തി തീർക്കാനാണ് വന്നു ചേർന്നതെങ്കിൽ അത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങളില്ലാതെ നിങ്ങൾ മുടക്കേണ്ടവരൊക്കെ മുടക്കി അതിനുശേഷം പരിപാടി ഗംഭീരമാകുന്നു എന്ന് കണ്ടപ്പോൾ നിങ്ങൾ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരം ചേർന്ന് നിങ്ങളതിൻ്റെ തബറുക്ക് കാംക്ഷിച്ചു കൊണ്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ 100% സ്വാഗതാർഹം. അല്ല, എട്ടുകാലി മമ്മുഞ്ഞിയെ പോലെ സ്വയം അവകാശവാദങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ വിജയങ്ങളും ഞങ്ങളുണ്ടായത് കൊണ്ടാണ് എന്നുള്ള രൂപത്തിൽ പബ്ലിക്കാക്കാൻ വേണ്ടിക്കൊണ്ടാണെങ്കിൽ ചേരുന്നതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ചേരേണ്ടതില്ല. ഉദ്ദേശശുദ്ധി നന്നാക്കിയാൽ നിങ്ങൾക്ക് ചേരുന്നതിൽ ഞങ്ങൾക്ക് 100% സ്വാഗതാർഹമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് 100 വർഷം പിന്നിടുമ്പോൾ ഇതാരുടെയും കുത്തകയല്ല, ആരുടെയും ഒരു കുത്തകയല്ല എന്ന് തറപ്പിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് അള്ളാഹുവിൻ്റെ ദീനാണ്. ആ അള്ളാഹുവിൻ്റെ ദീന് ഓരോ കാലഘട്ടം വരുന്ന സന്ദർഭത്തിൽ അതിന് അനുയോജ്യമായിരിക്കുന്ന ആളുകൾ അതിൻ്റെ നേതൃസ്ഥാനത്ത് വരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ 1.25 ലക്ഷം സ്വഹാബത്തെ കിറാം ഉണ്ടായിരുന്നു. നേതൃത്വ രംഗത്തേക്ക് വരേണ്ടവർ മാത്രമാണ് നേതൃത്വ രംഗത്തേക്ക് വന്നത്. മുത്തുനബിയുടെ വഫാത്തിന് ശേഷം പിന്നെ ഒന്നാം ഖലീഫ, രണ്ടാം ഖലീഫ, മൂന്നാം ഖലീഫ, നാലാം ഖലീഫ തുടങ്ങിയതായിരിക്കുന്ന ഭരണകർത്താക്കള് ലക്ഷക്കണക്കിന് സ്വഹാബത്തെ കിറാമിൻ്റെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുക്കുകയായിരുന്നു. അതേപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും. ആലിമീങ്ങൾ കേരളത്തിൽ എമ്പാടുമുണ്ട്. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പരിശോധിക്കുമ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പതിനായിരക്കണക്കിന് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരുണ്ട്, മുഫക്കിഹീങ്ങളുണ്ട്, അതുപോലെ തന്നെ മുദർരിസീങ്ങളുണ്ട്, അതുപോലെ തന്നെ പല രീതിയിലുള്ളതായിരിക്കുന്ന കഴിവുള്ള ആളുകളുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായിരിക്കുന്ന ആ ഒരു ബറക്കത്ത് കൊണ്ട്, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയ കറാമത്ത് കൊണ്ട്, മഹത്തുക്കളുടെ ആത്മീയമായിരിക്കുന്ന നിയന്ത്രണം കൊണ്ട് അതിൻ്റെ മുൻപിലേക്ക് വരാൻ തൗഫീഖുള്ള ആളുകൾ വരും. അപ്പോൾ അവർ വന്നാൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദാണെങ്കിലും ശൈഖുനാ ശംസുൽ ഉലമയാണെങ്കിലും ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദാണെങ്കിലും സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദാണെങ്കിലും ബഹുമാനപ്പെട്ട ശൈഖുന ബഹുമാനപ്പെട്ട സയ്യിദ് ആറ്റപ്പൂ തങ്ങളാണെങ്കിലൊക്കെ തൻ്റെ ഭൗതികപരമായ ദുനിയവിയായ ലാഭങ്ങളോ ദുനിയവിയായിരിക്കുന്ന ലാഭനഷ്ടങ്ങളോ ഒന്നും തന്നെ ചിന്തിക്കാതെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി രാപ്പകൽ ഓടി നടന്ന മഹാന്മാരാണ്. അതേപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും ഇന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിഅയും അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരും.
അതുകൊണ്ട് ഇതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾ ദീൻ സംരക്ഷിക്കാൻ വേണ്ടിക്കൊണ്ട് അവർ പ്രവർത്തിക്കുന്നു. തെറ്റ് തെറ്റാണെന്ന് അവർ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പറയുന്നു, സത്യം സത്യമായി കൊണ്ട് പറയുന്നു. തെറ്റ് തെറ്റാണെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്ത തെറ്റിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് സ്വയം മനസ്സിലാക്കുകയും എന്നിട്ട് അതെന്നെ സംബന്ധിച്ചാണ് എന്ന് പൊതുസമൂഹത്തിൽ പറഞ്ഞു പരത്തുകയും ചെയ്ത് സ്വയം നാറുന്നതിന് പകരം നിങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ദീൻ പറയുന്ന മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ അവരത് ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇലാ യൗമിൽ ഖിയാമ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശതാബ്ദി യാത്രയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതിൽ അണിചേരാം. ഉദ്ദേശ ലക്ഷ്യം നന്നാക്കണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടെ ഞങ്ങൾ ആണയിട്ട് പറയുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം, ആ തീരുമാനം സയ്യിദുൽ ഉലമ അമലത്തേക്ക് വരുന്നതിന്റെ മുമ്പും സമസ്ത പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. സൈനുൽ ഉലമ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പല തീരുമാനങ്ങളും വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ സെക്രട്ടറി ആകുന്ന സമയത്തും തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട sayyidul ulama പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നപ്പോഴും ചില തീരുമാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ തീരുമാനം അനുസരിക്കാതിരുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ വിപത്ത് അനുഭവപ്പെട്ടിട്ടുള്ളത്. ആ വിപത്തിൽ നിന്ന് ഇന്നും രക്ഷപ്പെടാൻ നളന്തകൾക്ക് സുഹാബികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. നിങ്ങൾ ആലോചിക്കണം. നല്ല നല്ല ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടെയാണ്, നല്ല ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടെയാണ് നിങ്ങൾ ഈ ശതാബ്ദി യാത്രയിൽ പങ്കെടുക്കാനും സമസ്തയുടെ 100-ാം വാർഷികത്തിൽ പങ്കെടുക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 2 വർഷങ്ങൾക്ക് മുമ്പെടുത്തൊരു തീരുമാനമുണ്ട്. അഥവാ CICയുമായി സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല, വാഫി വഫിയയുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം എടുത്ത തീരുമാനം അനുസരിക്കാതെ ഇന്നും അതിന്റെ വാലാട്ടികളായി നടക്കുന്ന നിങ്ങൾക്ക് ശതാബ്ദി യാത്രയിലെന്നല്ല, സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് എന്തധികാരമുണ്ട് എന്നാണ് ഈ സമയത്ത് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അനുസരിക്കാത്ത നിങ്ങൾ എങ്ങനെ സമസ്തയുടെ ഭാഗമാകും? എന്നിട്ട് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് സമസ്ത ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറയുകയും എടുത്ത തീരുമാനത്തിന് യാതൊരു നിലക്കുള്ള മുഖവില കൽപ്പിക്കാതെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ, ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി ആ പണ്ഡിതന്മാരെ ചെറുതാക്കി കാണിക്കാൻ എത്രമാത്രം വേദികൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തി, എത്രമാത്രം മീറ്റിങ്ങുകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തി, എത്രമാത്രം സ്വകാര്യമായിട്ടുള്ള സംഭാഷണങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തി.
എന്തിനേറെ ഷെയ്ഖുൽ ജാമിയയുടെ മുറ്റത്ത് വെച്ചുകൊണ്ട് ആ വന്യവയോധികനായ മഹാനുഭാവൻ ഇന്ന് ആരോഗ്യവാനാണെങ്കിൽ ഈ മഹത്തായിരിക്കുന്ന യാത്രയിൽ പങ്കെടുക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ആ മഹാനുഭാവന്റെ ചാരത്ത് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാക കൈമാറി എന്നതിന്റെ പേരിൽ നിങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നിങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എന്നാൽ അതൊക്കെ ഞങ്ങൾക്ക് സംഭവിച്ച തെറ്റാണ്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന രീതിയിൽ ഖേദത്തോടു കൂടിയുള്ള ഒരു പ്രകടനമാണ്, ഖേദപ്രകടനത്തോടു കൂടിയുള്ള ഒരണിചേരലാണെങ്കിൽ സ്വാഗതാർഹം. അല്ല, അവിടെയും കാപട്യവും അതുപോലെ തന്നെ എന്താ അഹങ്കാരവും അതുപോലെ ജനങ്ങളുടെ ഉള്ളതായിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളിൽ നിന്ന് താൽക്കാലികം രക്ഷപ്പെടലുമാണ്. അത്തരത്തിലുള്ള കപടമായ ഒരു ചിന്താഗതി വെച്ചുകൊണ്ട് ആ രൂപത്തിലുള്ളതായിരിക്കുന്ന ഒരു ചിന്തയും ആ രൂപത്തിലുള്ള ഒരു മീറ്റിങ്ങും ആ രൂപത്തിലുള്ളതായിരിക്കുന്ന ഒരു കൂടിയാലോചനയുമായി കൊണ്ടാണ് നിങ്ങളിതിലേക്ക് വരുന്നതെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചോ, ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചോ. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ പല രാജ്യത്തും പല സ്ഥലങ്ങളിലും നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയും ആ മഹാന്മാർക്കെതിരെ നിങ്ങൾ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും പ്രകടിപ്പിക്കാൻ വേണ്ടിയും അവരെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ മാനം കെടുത്താൻ വേണ്ടിയും നിങ്ങൾ ഇന്നാളെ ഒഴിവാക്കണം, ഇന്നാളെ ഒഴിവാക്കണം, ഇന്നാളെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ സമസ്തയിലേക്ക് പിന്നെ എന്താ പറയാ ലെറ്റർ സമർപ്പിക്കലും തുടങ്ങിയതായിട്ടുള്ള എന്തെല്ലാം കോലാഹലങ്ങൾ ഇവിടെ നടന്നു. ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഒരു കാര്യം കൂടെ പറയുന്നു, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം ഫെബ്രുവരിയിൽ നടക്കാൻ പോവുകയാണ്. അതിലെല്ലാവരും അണിചേരുക. തൗഫീഖുള്ളവരൊക്കെ അതിൽ പങ്കെടുക്കും, തബറുക്ക് കരസ്ഥമാക്കും. സംഭവിച്ച് തെറ്റായെങ്കിൽ ആ തെറ്റ് തിരുത്താനും തയ്യാറാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ കാലങ്ങളിൽ ഇതിന്റെ ഓരം ചേർന്ന് നിന്ന് ഒരുപാട് കാര്യങ്ങൾ പൊതുസമൂഹത്തിന് പറഞ്ഞു കൊടുത്ത് സമസ്തക്ക് ശക്തി പകർന്ന പല പ്രാസംഗികന്മാരുണ്ട്. അവരൊക്കെ വിട്ടുനിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. നിങ്ങളൊക്കെ തിരിച്ചു വരണം, നിങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാവണം, സമസ്തയുടെ തീരുമാനങ്ങൾ അനുസരിക്കാനും നിങ്ങൾ തയ്യാറാവണം. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോവാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ആ പഴയ രൂപത്തിലുള്ള സമൂഹത്തിന്റെ ഉണ്ടാക്കുന്ന ഇസ്സത്ത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.